അച്ഛൻ ഞാനാ ശാലു. അച്ഛൻ എങ്ങനെയുണ്ട്? മരുന്നൊന്നും മുടക്കുന്നില്ലല്ലോ? ഞാൻ വിളിച്ചത് ഒരു പ്രധാന കാര്യം പറയാനാ. നാളെ നാളെ എന്റെ വളരെ അടുത്തൊരു കൂട്ടുകാരുടെ കല്യാണമാ. ഇവിടെ സ്വയംവര കല്യാണ മണ്ഡപത്തിൽ വെച്ച് പത്തിനും പത്തരയ്ക്കിടയ്ക്ക്. ആരുമില്ലാത്ത കുട്ടിയാ. അച്ഛൻ നിന്ന് വേണം. ഏയ്, ഞാനോ? ഞാൻ കരയുന്നൊന്നുമില്ല. അച്ഛന് തോന്നിയതാ. അച്ഛൻ വരുമല്ലോ, ഞാൻ കാത്തിരിക്കും.
ഏതൊക്കെയാണ് കല്യാണ വണ്ടികൾ?
അത് വരന്റെ കൂട്ടുകാരന്റെ വണ്ടിയാണ് സാർ.
അവൻ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാണ്? മര്യാദക്ക് സദ്യ കഴിക്കാൻ പോലും അവന്റെ കൈക്ക് സ്വാധീനമില്ല.
ഇതാണ് സാർ വരന്റെ വണ്ടി.
അപ്പൊ വരാത്ത വണ്ടി ഏത്?
വണ്ടി രണ്ടും വന്നു സാറേ. വരന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ ചെറുക്കന്റെ വണ്ടി.
ആ, എന്തായാലും ആശുപത്രി കിടക്കുന്ന ആംബുലൻസിൽ പോലീസ് എസ്കോർട്ടോടെ കല്യാണ മണ്ഡപത്തിൽ പോയി കല്യാണം കഴിക്കാൻ യോഗം കിട്ടിയ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വി ഐ പി ആണ് ജയരാമൻ. ആ രാവിലെ വരനെ കയറ്റുന്നതിന് മുമ്പ് രണ്ട് വണ്ടി ചെക്ക് ചെയ്യണം.
അതെന്തിനാ സാർ?
വല്ല ബോംബുണ്ടെങ്കിൽ പെറുക്കി കളയാം. എന്താടാ പേടിപ്പിക്കണ?
മോനെ, ഇതെന്താ?
അല്ല, ഇത് രണ്ട് ബോഡിയാണല്ലോ. അപ്പൊ വരന്റെ ബോഡി ഏതാണെന്ന് തിരിച്ചറിയാനുള്ളതോ?
ആ, പതുക്കെ പതുക്കെ ജയരാമ മോനെ.
ഇങ്ങോട്ട്.
ദേ, ചെറുക്കന് കൂട്ടരൊക്കെ എത്തിക്കഴിഞ്ഞോട്ടോ.
നമസ്തേ നമസ്തേ, ഇരിക്കെ.
അപ്പൊ ഞാൻ അകത്ത് പോയി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരാം.
ആയിക്കോട്ടെ, ചെല്ല.
എവിടെയാണ് എന്റെ മകൻ മണിയപ്പൻ? എടാ, ഭാര്യ മക്കളുള്ള അവനെ ആരാടാ വശീകരിച്ച് രണ്ടാം കല്യാണത്തിന് കൊണ്ടുവന്നിരിക്കുന്നേ?
എന്റെ അപ്പ, നമ്മൾ ഈ കല്യാണം നടത്തി കൊടുക്കാല്ലേ ഇവിടെ വന്നത്.
എന്റെ പൊന്നപ്പ, മണിയപ്പൻ ചേട്ടൻ ഇവിടെ വേറെ പേരിലാണ് കളിക്കണത്. ചുമ്മാ കള്ളി വെളിച്ചത്താക്കല്ലേട്ടാ.
അത് മേടിച്ചടാ.
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാ അപ്പൊ മൊത്തം തലതിരുവാ.
ദേ, നിസാര പാർട്ടിക്കാരിലെ പെണ്ണിന്റെ ആൾക്കാര് അമേരിക്കക്കാരാ. ദേ, പെണ്ണിന്റെ ഒറ്റ നിർബന്ധം കാരണോട് പ്ലാസ്റ്റിയുടെ നിലയെ പോലും അവളുടെ ഒപ്പം കല്യാണത്തിന് സമ്മതിച്ചത്.
ഇതൊന്നും നടന്നു കിട്ടിയ അപ്പനും മക്കൾക്കും കൂടെ അമേരിക്ക പോയി പൂന്ത് വിളയാടാപ്പ.
എടാ, പെണ്ണിന്റെ അപ്പനോട്ടൊരു പണി കൊടുത്താലോ?
നശിപ്പിച്ച്.
ഇവിടെ കിടന്ന് ബഹളമുണ്ടാക്കി കല്യാണം മുടക്കരുത്.
താലി കെട്ടി രജിസ്റ്ററിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അപ്പ കാണിക്കാൻ നമ്മുടെ തനി സ്വഭാവം.
അതെ.
ഓ എന്റെ ദൈവമേ, എന്റെ കാലിത്തൊട്ട് അനുഗ്രഹമാകാതെ എങ്ങനെയാണ് അവൻ താലി കെട്ടാൻ വന്നിരിക്കുന്നത്?
അതെ, അപ്പൻ അവനെ ഒന്ന് അനുഗ്രഹിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഇങ്ങോട്ട് വന്നേപ്പാ. ഇതിൽ ഏതായിരിക്കും പെണ്ണ്?
എന്തൊരു ഐശ്വര്യ റോയി.
കണ്ണു വെക്കല്ലേ അപ്പ.
ചേട്ടത്തി പൊക്കോ, ചേട്ടത്തി പൊക്കോ.
പൊക്കോളൂ പൊക്കോളൂ.
വിശദമായിട്ട് പിന്നെ പരിചയപ്പെടാം.
അതെ, കെട്ടിയൊന്ന് വീട്ടിൽ കൊണ്ടുവന്നോട്ടെ, ഞാൻ കളിയാക്കി കൊല്ലും.
അങ്ങനല്ല ഇങ്ങനെ
അങ്ങോട്ട് നടക്കടാ.
എഴുന്നേറ്റ് നിൽക്കാൻ പോലും മേലാത്ത എന്റെ കുഞ്ഞിനെ കല്യാണ സദ്യ ഉണ്ണാൻ കൊണ്ടുവന്നിരിക്കുന്നു. നമുക്ക് അവനെ ഉടനെ കൊണ്ടുപോകണം.
സദ്യ കൊണ്ടിട്ട് കൊണ്ടുപോയാ പോരെ?
പോരാ, ഉടനെ കൊണ്ടുപോകണം.
കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റു, പക്ഷെ കിലോയ്ക്ക് പത്ത് രൂപ ഞങ്ങൾക്ക് കൂലി തരണം. കാര്യം കണ്ടിട്ട് ഒരു ഞഞ്ഞാ പിഞ്ഞ വർത്താനം പറയരുത്.
ഒരു രൂപ കുറച്ച് തന്നാ പോരെ?
ഫിക്സഡ് റേറ്റാ.
ആ, മൂടി ഞാൻ പോട്ടെ.
ആ മുതലാളി ആളെ കാണിച്ചു വന്നാൽ ചുമക്കണാര് ഞങ്ങള്.
വന്ന് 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 വന്ന്.
ബഹളം ഉണ്ടാക്കണ്ട, ഇപ്പൊ വരാം. നിന്റെ ബഹളം ഞാൻ ഇപ്പൊ അവസാനിപ്പിച്ചു തരാം. ഭഗവാനെ, എല്ലാം മംഗളായിട്ട് കലാശിക്കണേ.
കൊറേ നാളെ തല്ലുകൊണ്ടിട്ട്
ഇതുവരെ കല്യാണം ചെറുക്കനെ ഒരുക്കി കഴിഞ്ഞില്ലേ?
നിങ്ങളൊക്കെ ആരാ?
ഞങ്ങൾ ഈ കിടക്കുന്ന ആളിന് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ തന്നെ.
നിങ്ങളെല്ലാവരും പുറത്തു പോയിക്കോ, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കാം.
അത് പറ്റില്ല, ഇപ്പൊ തന്നെ സമയമായി. കല്യാണ ചെറുക്കനെ അവിടെ കൊണ്ട് എത്തിക്കണം മണ്ഡപത്തിൽ.
ഒരു കാര്യം ചെയ്യ വൈദ്യരെ, ഇതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. വൈദ്യര് പുറത്തോട്ട്
അത് പറ്റില്ല, ആള് മാറിപ്പോവും. ആ മാല ഇട്ടിരിക്കണതാണ് വരൻ. ആ മാല.
കൊച്ചു പോണ്ട കേട്ടോ. എന്നാ പൊയ്ക്കോ, പിന്നെ കാണാം.
എന്റെ പൊന്നു മോളെ,
എന്റെ മോനെ, എന്തൊരു കിടപ്പാടാ ഇത്. നിന്റെ കിടപ്പ് അപ്പന് സഹിക്കുന്നില്ലടാ. തലേ വെച്ചാൽ ഉറുമ്പരിക്കും.
മിണ്ടാതിരിക്കാമോ? ഒരു പദം പറച്ചില്. ആ ഇന്നലെ വന്ന കാര്യം നടക്കട്ടെ, അപ്പനങ്ങളെ അനുഗ്രഹിക്ക്.
എന്നെ അനുഗ്രഹിക്കൂ മകനെ.
ഓ, അപ്പ അനുഗ്രഹം മേടിക്കാനല്ല പറഞ്ഞ, കൊടുക്കാനാ പറഞ്ഞത്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവനെടുത്ത് എന്നെ കാൽച്ചോട്ടിലോട്ട് കിടത്ത.
ഈ അപ്പൻ എന്തൊരു മണ്ടനാ.
അതിലും എളുപ്പം അപ്പന്റെ ചട്ടുകാലെടുത്ത് ഇവന്റെ കയ്യിലേക്ക് പിടിപ്പിച്ചാ.
എന്നൊരു കാര്യം ചെയ്, എന്നെ എടുത്തോ, എന്നെ എടുത്തോ, എടുത്തോടാ.
എന്റെ അമ്മ അപ്പം പന പോലെ വീണു.
ആ മതി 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 മതി. ഇന്നപ്പ അനുഗ്രഹിക്ക്.
മകനെ, മരിക്കുന്നത് വരെ ഇതുപോലെ സുഖമായിട്ട് കിടക്കട്ടെ. ഇനി അപ്പനെ പൊക്കിക്കോടാ മക്കളെ. ആ പിടിച്ചോ. എടാ, എന്റെ പൊന്നും കുടത്തിന്റെ തല എവിടെയാടാ മോനെ? മിണ്ടാതെ കിടക്കണേ ശവമേ. നല്ല മേക്കപ്പ്. എടാ, ഗെട്ടുമേളം തുടങ്ങി, ചെറുക്കനെ പൊക്കടാ.
പിടിച്ചോ പിടിച്ചോ ചേട്ടായി പിടിച്ചോ.
എടാ, അവിടെ ഊത്തു തുടങ്ങി, വേഗം വാടാ. അയ്യോ, നിർത്ത് നിർത്ത്. മാല എവിടെ? അയ്യോ, ആള് മാറിപ്പോയി. നമ്മുടെ മോൻ മാലയിട്ട് സുന്ദരനായിട്ട് കിടക്കുന്നു. ഇതിനെ കളഞ്ഞിട്ട് അവനെ എടുത്തോണ്ട് കല്യാണ മണ്ഡപത്തിലോട്ട് വാ.
അയ്യോ, എന്റെ പൊന്നു മോനെ, നിനക്ക് തന്നെ പറ്റിയതാടാ. അയ്യോ, എന്തൊരു നീളം. എന്റെ മോൻ ഇത്ര നീളമില്ല.
എന്നാ പിന്നെ ഇതായിരിക്കും.
അതായിരിക്കും.
ദൈവമേ, എന്നെ വീണ്ടും ആ ചാണാക്കുഴി കൊണ്ടുപോയനെ.
വയറുകടിയാണെന്ന് കാണാൻ വേണ്ടത് ഇഷ്ടപ്പെട്ട് ഇതുകൊണ്ടാണ്. അയ്യോ, നിന്നോട് ആരാണ് ചതി ചെയ്തത്? നോക്കി നിൽക്കാതെ പൊക്കടാ അവിടുന്ന്.
അതെ മുതലാളി, കൂടെ കരഞ്ഞെന്ന് വിചാരിച്ച് ചുമട്ട് കൂലിന് പത്ത് പൈസ കുറയ്ക്കൂല.
ഒന്ന് പൊക്കടാ എന്റെ കുഞ്ഞിനെ.
ഒന്നര ചാ കരിയുടെ റേറ്റ്.
അങ്ങനെ മണിയപ്പൻ പാലക്കാട്ടേക്ക് പോയി രക്ഷപ്പെട്ടു.
ഈ ഡെഡ് ബോഡി എവിടെ കൊണ്ടുവന്നു?
സാറേ, ഇത് ജീവനുള്ള ഡെഡ് ബോഡിയാ. ഞങ്ങൾ വരന്റെ ബന്ധുക്കളാ.
വരന് വധഭീഷണി ഉള്ള സ്ഥിതിക്ക് എനിക്ക് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാറ്റി വെക്കൂ.
അയ്യോ,
തട്ടല്ലേ തട്ടല്ലേ
Stop it! പട്ടാപ്പകൽ പോലീസ് വലയം ഭേദിച്ച് നീ ആളെ തട്ടിക്കൊണ്ടു പോകാനല്ലേ?
സാറേ, ഇതെന്റെ മകൻ ഉൽപ്ലാഷനാ.
ഏത് പലാക്ഷനായാലും ശരി, എനിക്ക് ചെക്ക് ചെയ്തേ പറ്റൂ. കുട്ടായി, തനിക്കെന്താണ് ചെവി കേട്ടൂടെ?
സാർ കേക്കാലോ സാർ.
പിന്നെ ആൻസർ ചെയ്താലെന്താ?
സാർ പറഞ്ഞില്ലേ?
രണ്ട് ബാൻഡേജുകൾ ഗ്രീൻ റൂമിലേക്ക് കൊണ്ടുപോകും. Call the doctor. ഒരു മണിക്കൂർ മുമ്പ് ആശുപത്രിയിൽ നിന്നും ആംബുലൻസിൽ വന്നത് രണ്ട് ലഗേജ് മുണ്ടഴിച്ച, അതിലൊന്ന് വരനും മറ്റൊന്ന് വരന്റെ കൂട്ടുകാരനും.
ഞാൻ അഴിച്ചു.
അതെ,
പക്ഷെ ഇവിടെ ഇപ്പോൾ മൂന്ന് ലഗേജ് ഉണ്ട്. അതിലൊന്ന് വ്യാജനാണ്. അതാരാണെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ.
അറിഞ്ഞോളൂ.
അഴിക്കൂ.
എന്തഴിക്കാൻ?
മൂന്ന് പേരുടെയും ബാൻഡേജ് അഴിക്കൂ.
സാധ്യമല്ല.
കാരണം
ബാൻഡേജ് അഴിക്കുന്നത് രോഗിയുടേതാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആരുത്തരം പറയും?
നിങ്ങൾ പറയണം. അതിന്റെ ക്രെഡിറ്റ് നിങ്ങളെടുത്തോ, എനിക്ക് വേണ്ട.
ആ റിസ്ക് എടുക്കാൻ എനിക്ക് സാധ്യമല്ല.
എങ്കിൽ എനിക്കെന്റെ പോലീസ് ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും.
ആയിക്കോട്ടെ സാർ.
കുട്ടായി, എല്ലാവരോടും പുറത്തു പോകാൻ പറ. ഇനി തന്നോട് പ്രത്യേകിച്ച് പറയണോ?
ഞാനിവിടുത്തെ ഡോക്ടറാണ്.
ഞാനിവിടുത്തെ സർക്കിളാണ്. Get out. കുട്ടായി, പേടിച്ചു പോയി.
സാർ.
അല്ലെങ്കിൽ മൂന്ന് ശവങ്ങള്. Follow me. ഇവിടെ കടന്നുകൂടിയിരിക്കുന്ന വ്യാജന്റെ ലക്ഷ്യം എന്ത് തന്നെയാണെങ്കിലും അത് തകർക്കണം. മുഹൂർത്തത്തിന് മുമ്പ് വരനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മണ്ഡപത്തിൽ എത്തിച്ചിരിക്കണം.
പക്ഷെ വ്യാജനെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും?
അതിന് വഴിയുണ്ട്.
എന്തു വഴി?
കള്ളന്മാരുടെ കൂട്ടത്തിൽ പെരുങ്കള്ളനാകുക.
സാറേ, ഈ ബാൻഡേജ് മുഴുവൻ ചുറ്റിക്കഴിഞ്ഞ് ദാ ഈ തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാ ഉണ്ടല്ലോ, സാറിനെ കണ്ടു കഴിഞ്ഞാൽ ഇൻസ്പെക്ടർ ബൽറാമിനെ പോലെ ഇരിക്കും.
മണ്ടത്തരം പറയാതടാ.
ഏ
തൊപ്പി വെച്ച് എന്നെ മറ്റുള്ളവർ തിരിച്ചറിയില്ലേ?
ആ സോറി സാർ, പക്ഷേ സാറിനെ ഞാനെങ്ങനെ തിരിച്ചറിയും?
അതിപ്പോ ആ ഈ ലാത്തിയിൽ നീ ബാൻഡേജ് ചുറ്റിക്കോ.
ഏ
എന്റെ ലാത്തി കണ്ടാ നിനക്ക് തിരിച്ചറിയല്ല.
പിന്നെ സാറിന്റെ ലാത്തി കണ്ടാ പിന്നെ എനിക്ക് തിരിച്ചറിയാൻ മേലെ. ഇത് ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയ ലാത്തിയാണോ സാറേ? ഏ
ചുറ്റിക്കോ, നന്നായിട്ട് ചുറ്റിക്കോ.
ഓ
ഒരു ഈച്ച പോലും കണ്ടാ എന്നെ മനസ്സിലാക്കരുത്.
സാർ, പതുക്കെ പതുക്കെ വെച്ചോ വെച്ചോ. ആ സാറേ, ഞാൻ ഇനി എല്ലാരും അകത്തേക്ക് വിളിക്കാൻ പോവാണ്.